അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
സംഗീതത്തിന്റെ രാജാവ് Raghunath Paleri ഇത് എഴുതിയത് യാനിയെ ഓർത്തുകൊണ്ടാണ്. സിബി മലയിൽ ചിത്രീകരിച്ചതോ യാനിയുടെ അക്രോപോളിസ് കൺസേർട്ട്. രൂപത്തിലും മെയ്യനക്കത്തിലും മോഹൻലാൽ ഓർമ്മിപ്പിക്കുന്നതും അയാളെ തന്നെ. യാനിയുടെ സംഗീതമാകണം തന്നെ കൊണ്ട് അതെല്ലാം എഴുതിച്ചത് എന്ന് പോലും പലേരി പറയുന്നുണ്ട്. സംഗീതത്തിന്റെ രാജാവെന്ന പേര് ചൊല്ലി വിളിക്കാൻ ആരാണ് yanni? എന്താണ് ആ സംഗീതം? യാനിയുടെ സംഗീതത്തിന് വശ്യമായ ഭംഗിയുണ്ട്, നിഗൂഢതയുണ്ട്. കടലിൽ തിരയിളകുന്നത് പോലെ എന്നാണ് പലേരി പറഞ്ഞത്. അയാളുടെ ഓരോ ലൈവ് കൺസേർട്ടുകൾക്കും കടലിലെ തിര പോലെ തന്നെ മനുഷ്യരെ കാണാം. തിര തീരത്ത് വന്ന് തൊടുന്ന ഒച്ച പോലെ ആരവങ്ങളും കരഘോഷങ്ങളും കേൾക്കാം. ആ സംഗീതത്തിൽ ലയിച്ചു നിൽക്കുന്ന ഒരു കടൽ മനുഷ്യരെ തന്നെ കാണാം. ഓരോ വാദ്യോപകരണങ്ങളും വായിക്കുന്നവരിൽ ആ ലയമറിയാം, ഹരമറിയാം. എല്ലാത്തിനുമുപരി സംഗീതത്തിൽ അമരുന്ന, ലയിച്ചു നിൽക്കുന്ന യാനിസ് ക്രിസോമലിസ് എന്ന സംഗീതത്തിന്റെ മഹാഗുരുവിനെ കാണാം. ഇനി എന്തരോ മഹാനുഭാവുലു ഒന്നുകൂടെ കണ്ടു നോക്കൂ. ആ ഗ്രീക്ക് മജീഷ്യനുള്ള ട്രിബ്യൂട്ടാണ് വിശാൽ കൃഷ്ണമൂർത്തിയുടെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നിഷേധിക്കേണ്ടതുണ്ടോ? കഴുത്തോളം നീണ്ട മുടി, കണ്ണടച്ച് ചെറുതായി തലചെരിച്ച് കുഞ്ഞു ചിരി ചിരിച്ച് കീബോർഡ് വായിക്കുന്ന yanni വിശാൽ കൃഷ്ണമൂർത്തി. തന്റെ സംഗീതത്തിനൊപ്പം ശരീരം കൊണ്ട് താളം പിടിക്കലുണ്ട് yanni. ചെറിയ സ്റ്റെപ്പുകൾ, ചെറിയ വളരെ ചെറിയ അനക്കങ്ങൾ, ഇടത് കൈ പാതി പൊക്കി വലത് കൈ കൊണ്ട് മാത്രം കീബോർഡ് വായിക്കുന്ന yanni. പിന്നിൽ നിന്ന് നോക്കുമ്പോഴും മുന്നിൽ നിന്ന് നോക്കുമ്പോഴും വിശാൽ കൃഷ്ണമൂർത്തി യാനിയെ ഓർമ്മിപ്പിക്കുന്നില്ലേ? താളം പിടിക്കുന്നത്, കൈ അനക്കുന്നത്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് കഥ പറയുന്ന ആളാണ് yanni. ഒരു ഇൻസ്ട്രുമെൻറ്റ് മറ്റൊന്നിനോട് സംസാരിക്കുന്ന പോലെ തോന്നും. അവരുടെ എക്സ്ചേഞ്ചിൽ സംഭാഷണങ്ങൾ ഒരുക്കാൻ കഴിയും. അയാളുടെ തന്നെ കമ്പോസിഷൻസ് തന്റെ ടീം അംഗങ്ങൾ വായിക്കുമ്പോൾ അവർ തന്നെ ഞെട്ടിക്കുന്ന നിമിഷങ്ങളിൽ അയാളുടെ കണ്ണിലും ചുണ്ടിലും ചിരി വിരിയും. അത് അത്രയും മോഹൻലാൽ എന്ന വിശാൽ കൃഷ്ണമൂർത്തിയിൽ കാണാം. റിഥം ഓഫ് ലവ് എന്നാണ് എന്തരോ മഹാനുഭാവുലുവിന്റെ വിദ്യാസാഗർ വേർഷന് ചിത്രം പേര് നൽകിയത്. പക്ഷേ ആ പേരിൽ പോലും യാനിയുടെ അംശമുണ്ട് എന്ന് തോന്നാം. The truth of the touch, a walk in the rain, by the sea, the rain must fall തുടങ്ങി പേരിൽ തന്നെ പ്രയാണം തുടങ്ങുന്ന കമ്പോസിഷൻസ് ആണ് അയാളുടേത്. ആകാശനിലയും വെള്ളയും കുതിർന്ന ബൊഗൺവില്ല അലങ്കാരമാകുന്ന നിലം കരിങ്കല്ലുകളാൽ പൊതിഞ്ഞ തട്ടുതട്ടുകളായി തിരിച്ചിരിക്കുന്ന തെരുവുകളിൽ പുസ്തക കടകളുള്ള ഒരു ഗ്രീക്ക് ദ്വീപുണ്ട്, സാന്റോറിനി. 100% പിൻട്രസ്റ്റ് നഗരം എന്ന് വേണമെങ്കിൽ പറയാം. ജനിച്ചു വളർന്ന കുട്ടിക്കാലത്തെ ഓർത്തുകൊണ്ട് yanni ആക്രോപോളിസ് കൺസേർട്ടിന് ആമുഖം എഴുതിയത് ആ പേരിലുള്ള ഒരു പീസ് കൊണ്ടാണ്. സാന്റോറിനി എന്നാൽ സമാധാനം എന്നർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് താനാ സംഗീതത്തിന് സാന്റോറിനി എന്ന പേര് നൽകിയത് എന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. സാന്റോറിനിയുടെ എറ്റിമോളജി തിരഞ്ഞുപോയാൽ റീബർത്ത് ഫ്രം the Ashes എന്ന അർത്ഥം കൂടെ ലഭിക്കും. ഡിപ്രഷൻ അതിജീവിച്ചു വന്ന യാനിക്കും തോൽവിയിൽ നിന്ന് പുനർജനിച്ച വിശാൽ കൃഷ്ണമൂർത്തിക്കും നീണ്ടു നീണ്ടു മാറി വന്ന ദേവദൂതനും എല്ലാം സാന്റോറിനിയുമായി ചേർച്ചയുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആ നഗരം പോലെ, അയാൾ ഓർത്തെടുക്കുന്ന കുട്ടിക്കാലം പോലെ പതിയെ തുടങ്ങുന്ന സാന്റോറിനി രഘുനാഥ് പലേരിക്കും സിബി മലയിലിനും മോഹൻലാലിനും ഇൻസ്പിറേഷൻ ആയിരുന്നു എന്നതിലും അതാ ചിത്രത്തിന്റെ ആമുഖമാണ് എന്ന് പറയുന്നതിനും അപ്പുറം ട്രിബ്യൂട്ട് എന്താണ്?
കേട്ടവർക്കും കേൾക്കാനിരിക്കുന്നവർക്കും ഒരേപോലെ അത്ഭുതമാകുന്ന യാനിക്ക് കടലാകുന്ന ആ സംഗീതത്തിന് വശ്യഭാവത്തിന് നൽകാനാകുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് തന്നെയല്ലേ റിഥം ഓഫ് ലവ്.